യേശുദേവന് ഇത്രയധികം ഈ അത്ഭുതങ്ങൾ കാണിക്കാനുള്ള ശക്തി എങ്ങനെ ലഭിച്ചത്? അദ്ദേഹം പഠിച്ചെടുത്താണോ അതോ ഓട്ടോമാറ്റിക് ചെറുപ്പം മുതൽ തന്നെ കിട്ടി കിട്ടിയതാണോ?
ആ അദ്ദേഹം പാപം കൂടാതെ ജനിച്ച, പാപം കൂടാതെ ജനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള പവറാണ്, ഒരു മനുഷ്യന്റെ പവറാണ് ആ കാണിച്ചത്. യേശു അത്ഭുതമൊന്നും ചെയ്തില്ല. ഒരു പെർഫെക്റ്റ് മനുഷ്യൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെയാണ് ചെയ്തത്. നമ്മൾ പെർഫെക്റ്റ് മനുഷ്യനല്ല, അതുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റാത്തത്. നമ്മൾ ആ പെർഫെക്ഷനിൽ എത്തുമ്പോൾ നമുക്ക് അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആ പെർഫെക്ഷനിലേക്ക് മനുഷ്യരാശിയെ കൊണ്ടുപോവുക എന്നുള്ളതാണ് സുവിശേഷം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന process. Once we all will attain that perfection, humanity will attain that perfection. That time we will conquer death, the final enemy, the last enemy. അതുവരെ എല്ലാത്തിനും വൈറസ്, രോഗങ്ങള്, പീഡകള്, ബാധകൾ, ഇതിനെയൊക്കെ ജയിച്ച് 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 ഏറ്റവും അവസാനം മനുഷ്യവർഗം മരണത്തെ കീഴ്പ്പെടുത്തും. അപ്പോഴാണ് അവസാനം. അപ്പോൾ സ്വർഗതുല്യമായി ഭൂമി മാറും. ആ ഒരു അതിനെയാണ് കൺസ്യൂമേഷൻ എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് സർവപ്രപഞ്ചവും ഈറ്റുനോവോടെ കാത്തിരിക്കുന്നത്. സൃഷ്ടി മായയ്ക്ക് മനഃപൂർവ്വം കീഴ്പ്പെട്ട് മായയുടെ ദാസ്യത്വത്തിൽ ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ വരവേൽക്കുവാൻ കാത്തിരിക്കുന്നു. Understand the manifestation of the children of God എന്ന് പറയുന്ന ആ അത്ഭുത പ്രതിഭാസം ഭാവിയിൽ സംഭവിക്കും. അതിനുവേണ്ടി കാത്തിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ശാസ്ത്രീയ വികാസങ്ങളും ഇപ്പൊ മനുഷ്യൻ ജനിതക രഹസ്യങ്ങളിലേക്കും പ്രപഞ്ച രഹസ്യങ്ങളിലേക്കും ഊളിയിടുന്നത്. അതിനെ കൗതുകപൂർവ്വം ദൈവം കാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ സന്തതി തന്നോടൊപ്പം ആകുവാൻ, അവനോട് തുല്യം നാം ആകാൻ നമ്മെ പോലെ അവനായി. മനുഷ്യൻ വളർന്ന് ആ ശിരസോളം വളരും. എല്ലാത്തിന്റെ നിറവിൽ നിറവിന്, അതായത് from his grace we all will receive grace upon grace. അപ്പൊ കൃപയ്ക്കുമേൽ കൃപ പ്രാപിച്ച് സർവത്തിലും നിറവ് പ്രാപിച്ച് അവന് തുല്യമായി എത്തിച്ചേരും. മനുഷ്യവർഗത്തെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ഗോസ്പൽ. അല്ലാതെ ഒരുത്തനെ പോയി വിളിച്ച് അവന്റെ വീടും കുടുംബവും ബന്ധങ്ങളും എല്ലാം തകർത്ത് അവനെ കൊണ്ട് പോയി വേറൊരിടത്ത് പോയിരുന്ന് കൊട്ടുന്നതല്ല സുവിശേഷം. മനുഷ്യവർഗത്തെ ഒന്നായിട്ടാണ് കാണുന്നത്. മുഴുവൻ മനുഷ്യവർഗവും ഒറ്റ മനുഷ്യനാണ്. മനസ്സിലായോ? ഓ എല്ലാ മനുഷ്യവർഗത്തെയും കൂടെ ഒറ്റ മനുഷ്യനായിട്ടാണ് ദൈവം അഡ്രസ് ചെയ്യുന്നത്.
പക്ഷേ
ഇതാണ് അതിന്റെ ട്രൂ അണ്ടർസ്റ്റാൻഡിങ്.
പക്ഷെ അതിനകത്തൊരു സംഗതി വെച്ചാൽ യേശു പറഞ്ഞ പോലെ ഒരു ഒരു ശിഷ്യനോട് പറഞ്ഞല്ലോ, ഞാൻ ഈ പത്ത് കൽപ്പന ക- സ- ചെയ്യുന്നുണ്ട്, എല്ലാ ഇതാക്കുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കയ്യിലുള്ള സ്വത്തെല്ലാം എടുത്തിട്ട് വിറ്റിട്ട് എന്നെ അനുഗമിക്കാൻ, പാവങ്ങൾക്ക് കൊടുത്തിട്ട് എന്നെ അനുഗമി, നിന്റെ കൈ കാലൊക്കെ ഇട്ട് എന്നെ അനുഗമിക്കാൻ പറഞ്ഞു. പക്ഷെ അദ്ദേഹം അന്ന് കരഞ്ഞു പോയി. കാരണം വെച്ചാൽ എന്റെ കയ്യിൽ അദ്ദേഹം പണക്കാരനായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുപോലെ തന്നെ എനിക്ക് പ- പറയാനുള്ളത് വെച്ചാൽ ഈ ലോകത്തിൽ മൊത്തം ഇപ്പൊ യുദ്ധങ്ങളും ഈ പറയുന്ന പിന്നെ തമ്മിൽ തമ്മിൽ വിദ്വേഷങ്ങളും ഈ പറയുന്ന തമ്മിലടിയൊക്കെ നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു മനുഷ്യന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പെർഫെക്ഷനിൽ എത്താൻ കഴിയുക?
അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ പറയുന്ന ഈ പ്രശ്നങ്ങൾ ലോകത്തിലുള്ള യുദ്ധങ്ങൾക്കുള്ള കാരണം അതുകൊണ്ടല്ലേ. അപ്പൊ അങ്ങനെ ഇനിയും
ആ അതായത് യേശുക്രിസ്തു ജനിച്ച് യേശുക്രിസ്തു ജനിച്ചപ്പോ അത് ഹിസ്റ്റോറിക്കൽ ജീസസ് ആയിരുന്നു. ഹിസ്റ്റോറിക്കൽ ജീസസും ആ, കോസ്മിക് ക്രൈസ്റ്റുമുണ്ട്. ഹിസ്റ്റോറിക്കൽ ജീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രത്തിൽ ജനിച്ച യേശുവാണ്. ഹിസ്റ്റോറിക്കൽ ജീസസിന്റെ ഇടപാട് ഹിസ്റ്ററിക്കകത്തും ടൈം ആൻഡ് സ്പേസിനകത്തുമാണ്. അപ്പൊ ആ തരത്തിലുള്ള പ്രഭാഷണങ്ങളും പ്രബോധനങ്ങളും ഉത്ബോധനങ്ങളും ഉപമകളും ഉദാഹരണങ്ങളും സംഭവങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് എ ഡി സെവന്റി ആയിട്ട് ബന്ധപ്പെട്ടും യഹൂദന്റെ ജീവിതമായിട്ടും ബന്ധപ്പെട്ടുമാണ്. പക്ഷെ കോസ്മിക് ക്രൈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടു വരുന്നതാണ് എറ്റേണൽ ആയിട്ടും മനുഷ്യവർഗത്തെ മുഴുവനായിട്ടും ബാധിക്കുന്ന ആ സുവിശേഷം. അതാണ് എറ്റേണൽ ഗോസ്പൽ, അല്ലെ നിത്യ സുവിശേഷം. അതേക്കുറിച്ചാണ് ഞങ്ങളിവിടെ പറയുന്നത്. അപ്പൊ രണ്ട് സ്ട്രീം നിങ്ങൾക്ക് ഈ പുതിയ നിയമത്തിൽ തന്നെ കാണാൻ പറ്റും. ഈ രണ്ട് സ്ട്രീമിനെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് കഥയൊന്നും മനസ്സിലാകത്തില്ല. ഒരു ചെറുപ്പക്കാരൻ വന്ന് യേശുവിനോട് ചോദിച്ചു, ആ യേശു പറഞ്ഞു നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം. ആ ചെറുപ്പക്കാരൻ വളരെ സമ്പത്തുള്ളവനായാൽ ദുഃഖിച്ച് കരഞ്ഞുപോയി. ആ ചെറുപ്പക്കാരനാണ് പിന്നീട് യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലനായി മാറിയ പൗലൂസ്. പൗലൂസ് ലീഗയാണ് അന്ന് വന്ന് യേശുവിനോട് ഇതൊക്കെ ചോദിച്ചിട്ട് പോയത്. പിൽക്കാലത്ത് തനിക്കുള്ളതെല്ലാം താന്റെ കർത്താവായ യേശുവിന് വേണ്ടി താൻ സമർപ്പിക്കുകയും തന്റെ മരണത്തിന്റെ സമയത്ത് ഒരു പുതപ്പ് പോലും ഇല്ലാതെ ആ, തണുപ്പ് കാലം വരുമെന്നോർത്ത് ഭീതിയോടെ കഴിക്കുകയും തന്റെ ശിഷ്യനായ തിമോത്തിയോസിന് കത്തെഴുതുമ്പോൾ നീ വരുമ്പോൾ പുതപ്പും പുസ്തകങ്ങളും ചർമ്മലിഖിതങ്ങളും കൊണ്ടുവരാൻ മറക്കരുതെന്ന് പറയുകയും ആ എഴുത്ത് ക്ലോസ് ചെയ്യുമ്പോൾ ശീതകാലത്തിന് മുമ്പേ വരണമേ തിമോത്തിയോസ് എന്ന് എഴുതി. കാരണം ശീതകാലം വന്നു കഴിഞ്ഞാൽ തനിക്ക് പുതയ്ക്കാൻ ഒരു പുതപ്പില്ല. അപ്പൊ തിമോത്തിയോസ് കർപ്പോസിന്റെ പക്കൽ ത്രോവാസിൽ താൻ മറന്നു വെച്ച പുതപ്പുമായിട്ട് വരും, അപ്പോൾ ആ പുതപ്പ് പുതയ്ക്കാം എന്നുള്ള പ്രതീക്ഷയോടെ വൃദ്ധനായ പൗലൂസ് കാത്തിരിക്കുമ്പോൾ ആ ശീതകാലത്തിന് മുമ്പ് എത്തിച്ചേരുവാൻ തിമോത്തിയോസ് എന്ന തന്റെ പ്രിയ ശിഷ്യന് സാധിച്ചില്ല. പക്ഷേ ആ ശീതകാലത്തിൽ ആ വൃദ്ധ ശരീരത്തെ വിട്ടുകൊടുക്കാതെ എപ്പോഴും പൗലൂസിനെ സ്നേഹിച്ച തന്റെ അരുമനാഥനായ യേശു കർത്താവ് ആ ശീതകാലത്തിന് മുമ്പ് പൗലൂസ് അപ്പോസ്തലനെ തന്റെ സന്നിധിയിലേക്ക് വിളിച്ചു ചേർത്തു. ആ ജീവിതം അങ്ങനെ അവസാനിച്ചു.
ശരിക്കും യേശുദേവ് പറഞ്ഞ പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാല് ഇന്നത്തെ കാലത്ത് വളരെ റിസ്ക് ഉള്ള സംഗതി. കാരണം വെച്ചാൽ ഈ പത്ത് കൽപ്പനകള് മനുഷ്യനൊരു എത്ര പെർഫെക്ഷൻ ആയിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാല് ഇപ്പോഴത്തെ കാലത്ത്
പത്ത് കൽപ്പന പാലിക്കാനൊന്നും യേശു പറഞ്ഞില്ല കർത്താ- സഹോദരാ. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ ജീവിച്ചാൽ മതി. നിങ്ങളോട് ആരായി പത്ത് കൽപ്പന പാലിച്ച് ജീവിക്കാൻ യേശു പറഞ്ഞെന്ന് പറഞ്ഞു?
ഇല്ല, അപ്പൊ അങ്ങനെ
നിങ്ങളുടെ ബലഹീനതകളെ, നിങ്ങളുടെ കഴിവുകളെ, നിങ്ങളുടെ സാധ്യതകളെ, നിങ്ങളുടെ ബലഹീനതകളെല്ലാം അറിയുന്നവനാണ് യഥാർത്ഥ ദൈവം. സോ നിങ്ങളിൽ നിന്ന് അധികം ഒന്നും ഡിമാൻഡ് ചെയ്യുന്നില്ല, അധിക ഭാരമൊന്നും നിങ്ങളുടെ മേൽ ചുമത്തുന്നില്ല. മനസ്സിലായോ? അതുകൊണ്ട് കൽപ്പനകളെ കുറിച്ച് നിങ്ങൾ ആകുലനാകാതെ സ്വതന്ത്രനായി ജീവിക്കുക. That's it.
അല്ല, അപ്പൊ പെർഫെക്ഷൻ ആയിട്ട് ജീവിച്ചാലല്ലേ സ്വർഗരാജ്യം നമുക്ക് കിട്ടുള്ളൂ, സ്വർഗത്തിന്റെ.
എന്നാര് പറഞ്ഞു? പെർഫെക്ഷൻ ആയിട്ട് ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു മനുഷ്യന് സാധിക്കില്ല. മനസ്സിലായോ? യേശുക്രിസ്തുവിന്റെ പെർഫെക്ഷൻ നിമിത്തമാണ് നിങ്ങൾക്ക് സാൽവേഷൻ ഉണ്ടാകുന്നത്, അല്ല നിങ്ങളുടെ പെർഫെക്ഷൻ നിമിത്തമല്ല.
ഞാൻ അതുപോലെ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നത്, പെർഫെക്ഷൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒത്തിരി കാര്യം നോക്കുന്നുണ്ട് ഇങ്ങനെ.
ആ അങ്ങനെ ട്രൈ ചെയ്യണ്ട. നിങ്ങൾ ആ ട്രൈ അവസാനിപ്പിക്കുക. അപ്പൊ നിങ്ങൾക്ക് ദൈവത്തിന്റെ സ്നേഹം രുചിക്കാൻ പറ്റും. എപ്പോഴാണോ നിങ്ങളുടെ ഹ്യൂമൻ എഫോർട്ടിനെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നത്, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ദൈവത്തിന്റെ ഗ്രേസിനെ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ.
സത്യം പറഞ്ഞാ നമ്മളിപ്പോ ഒരു ഉദാഹരണം ചോദിക്കട്ടെ, അതായത് ഒരു സംശയമാണ്. നമ്മളിപ്പോ ഒരു ദൈവത്തിന് അനുഗ്രഹം കിട്ടി എന്ന് അറിയുന്നെങ്കിൽ നമുക്ക് എങ്ങനെയാണ്, നമുക്ക് എന്താ ഫീലിംഗ് വരിക? അതായത് ഗ്രേസ് കിട്ടി എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ മനസ്സിലേക്ക് എങ്ങനെയാണ് നമുക്ക് അറിയപ്പെടുന്നത്?
ഗ്രേസ് ഗ്രേസ് കിട്ടി എന്നുള്ളത് നിങ്ങൾ ഇന്റലക്ച്വലി ആണ് അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത്, ഇമോഷണലി അല്ല. ആ ഇമോഷണലി അതിനെ മനസ്സിൽ കോംപ്രിഹെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് പരാജയപ്പെടുന്നത്. So understand it intellectually. മനസ്സിലായില്ലേ? So scripture say so, so that is like this, that's it.